KASARAGOD വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും മെഡിട്രാക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ, ഈ വിഷയമാണ് ഇന്ന് MEDITRACK ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് KASARAGOD വിഷന്റെ പ്രേക്ഷകരോട് സംസാരിക്കുന്നത് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ്പിറ്റലിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ അപർണ മുരളീധരനാണ്. Ma'am, welcome.
Thank you.
Radio frequency ablation. See ma'am, actually what is radio frequency ablation? നമ്മൾ ആ വേർഡ് തന്നെ ഒരു ചിലപ്പോൾ പ്രേക്ഷകർക്കത് നമ്മളിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പറയുന്ന സമയത്ത് ചില കൺഫ്യൂഷനൊക്കെ ഉണ്ട് കേൾക്കുന്ന സമയത്ത്.
അതെ,
Radio okay frequency, but ablation അതൊരു മൂന്ന് ടേം ഒന്നിച്ച് വരുന്ന സമയത്ത് actually what is the radio frequency ablation?
അത് അപ്പോൾ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇലക്ട്രിക് കറണ്ട് യൂസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഡെർമറ്റോളജിയിൽ.
Okay
അപ്പം ഇലക്ട്രോ കോട്ടറി എന്ന് പറഞ്ഞ മറ്റൊരു പ്രൊസീജിയർ, അതായത് രണ്ടും ഏതാണ്ട് ഒരേപോലെ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ സ്കിന്നിലെ പല ലീഷൻസിനും വേണ്ടിയിട്ട്.
okay
അതായത് സ്കിന്നിൽ പൊതുവെ ഡി പി എൻ എന്ന് പറയുന്ന ഒരു കലകൾ, പിന്നെ അരിമ്പാറ അല്ലെങ്കിൽ വാർട്ട്, പിന്നെ പാലുണ്ണി അല്ലെങ്കിൽ സ്കിൻ ടാഗ്, ഇതിനൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഈ പ്രൊസീജിയർ യൂസ് ചെയ്യുന്നത്, അത് റിമൂവ് ചെയ്യാനായിട്ട്.
okay
അപ്പം ഇത്തരം ലീഷൻസിൽ നമുക്ക് പുരട്ടുന്ന ക്രീമോ കഴിക്കുന്ന മെഡിസിൻസോ എപ്പോഴും ഫലപ്രദമാകണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ഓപ്റ്റ് ചെയ്യാവുന്നതാണ്.
റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു മെഡിസിനും അതോടൊപ്പം തന്നെ അപ്ലൈ ചെയ്തിട്ട് മെഡിസിൻ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു ബെറ്റർ റിസൾട്ടിലേക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് ആ സമയത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല, ആ സമയത്ത് ഉപയോഗിക്കുന്ന ഒരു പ്രൊസീജിയറാണോ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മറ്റ് അഡ്വാൻറ്റേജ് എന്തൊക്കെയാണ്?
അതെ, നമുക്ക് അതായത് ഇതിൽ നമ്മൾ ഞാൻ പറഞ്ഞു ഇലക്ട്രിക് കറണ്ടാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്.
Yes.
ഒരു ഒരു ഹൈ ഫ്രീക്വൻസി ഹൈ വോൾട്ടേജ് കറണ്ടാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്, ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ കറണ്ട് പേഷ്യൻറ്റിൻ്റെ ടിഷ്യൂവിലേക്ക് നമ്മൾ പാസ് ചെയ്തിട്ട് ഒരു പ്ലേറ്റ് വഴി തിരിച്ച് ഡിവൈസിലേക്ക് തന്നെ പോകുന്നു.
Okay
അപ്പോൾ അതിലൊരുപാട് ആ ഒരു നമ്മൾ ഇലക്ട്രോഡ് യൂസ് ചെയ്തിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ആ ഇലക്ട്രോഡിൽ ഒത്തിരി ഹീറ്റിങ് വരുന്നില്ല.
okay
അപ്പം ആ ഹീറ്റ്, അതായത് യൂഷ്വലി നമ്മൾ ഇലക്ട്രോ കോട്ടറി ചെയ്യുന്ന സമയത്ത് ആ ഹീ ഇത് തന്നെ ഹീറ്റഡ് ആവുന്നുണ്ട്, പ്രോബ് തന്നെ ഹീറ്റഡ് ആവുന്നുണ്ട്. അപ്പം ഇത് ആ ഇലക്ട്രോഡ് ഹീറ്റഡ് ആകാത്ത കാരണം അത് കമ്പാരിറ്റീവ്ലി കൂളായിട്ടാണ് കിടക്കുക.
okay
അപ്പം ആ ചുറ്റുമുള്ള ടിഷ്യൂസ് ഒത്തിരി ഡാമേജ് വരുന്നില്ല.
okay okay
പിന്നെ കുറച്ചുകൂടി നമുക്ക് ഡീപ്പായിട്ട് ചെയ്യാൻ പറ്റും ഇത് പ്രൊസീജിയേഴ്സ്. നമുക്ക് ചെറിയ ചെറിയ ലീഷൻസ് ആണ് ഇതൊക്കെ. അപ്പം നമുക്ക് കുറച്ചും കൂടി പ്രിസൈസായിട്ട് ആ ലീഷൻസ് നമുക്ക് ഇത് വെച്ച് ഇലക്ട്രോഡ്സ് വെച്ച് നമുക്ക് റിമൂവ് ചെയ്ത് കളയാവുന്നതാണ്.
okay okay See നമ്മൾ സാധാരണ ബോഡിയിൽ പ്രത്യേകിച്ച് ഫേസിലോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ നമ്മൾ അപ്പിയറൻസ് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലായിരിക്കും ഈ പ്രൊസീജിയർ കൂടുതൽ നമ്മൾ ചെയ്യാൻ ചിലപ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഡിസ്കംഫർട്ട് തോന്നുന്ന ഭാഗത്തൊക്കെ ചെയ്യുന്നത്.
അതെ.
പക്ഷെ അങ്ങനെ ചെയ്യുന്നത് ഇതിനൊരു ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള ലിമിറ്റേഷൻസ് ഉണ്ടോ? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മാം പറഞ്ഞല്ലോ, ഇപ്പോൾ ഇത് ഇപ്പോൾ കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇലക്ട്രിക് പാസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രൊസീജിയർ ആയതുകൊണ്ട് ഇതിന് അതിൻ്റേതായ ചില ലിമിറ്റേഷൻസ് ഉണ്ടോ?
അല്ലെങ്കിൽ അതിനെ ഞാൻ ആ ക്വസ്റ്റ്യൻ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുകയാണ്, അതിന് മറ്റ് കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും വരുന്നുണ്ടോ?
ലിമിറ്റേഷൻസ് കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് പൊതുവേ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷനിൽ സ്കാറിങ്, അതായത് കലയായിട്ട് വരുന്നത് കുറവാണ്.
Okay okay
അതായത് ഞാൻ പറഞ്ഞ പോലെ ഹീറ്റിംഗ് ഒത്തിരി വരാത്തത് കാരണം ടിഷ്യൂവിനെ മാത്രം നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് റിമൂവ് ചെയ്യുക ചെയ്യുന്നത്.
okay
പിന്നെയുള്ളത് നമ്മുടെ ഇന്ത്യൻ സ്കിന്നിൽ ഒരു പിഗ്മെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു റിസ്ക് ഉണ്ട്.
ഓക്കെ
അതായത് നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പം ഒരു കറുത്ത പാടായിട്ട് വരാനുള്ള ഒരു ചെറിയൊരു സാധ്യത.
സാധ്യത.
അപ്പോൾ അതിന് നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്നത്, അതായത് ഈ പ്രൊസീജിയർ ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ടും അതിന് ശേഷവും വെയിൽ കൊള്ളുന്നത് അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയയിൽ മോസ്റ്റ്ലി നമ്മൾ ഫേസിലും നെക്കിലുമാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വെയിൽ കൊള്ളുന്നത് മാക്സിമം അവോയ്ഡ് ചെയ്യണം, പ്ലസ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക. അതായത് ഇത് ചെയ്തതിന് ശേഷം മോസ്റ്റ്ലി ഒരു ഒരാഴ്ച വരെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ യൂഷ്വലി ഇത് മാത്രമേ നമുക്കിവിടെ ഒരു ഇന്ത്യൻ സ്കിന്നിലൊരു പിഗ്മെൻറ്റേഷൻ റിസ്ക് മാത്രമേ നമ്മൾ പറയാറുള്ളൂ. അല്ലെങ്കിൽ ഇത് അത്രയും ഫലപ്രദവുമാണ്, പിന്നെ കോസ്റ്റ് എഫക്റ്റീവും, അതായത് ചിലവും കുറവാണ്. ഇതിനു വേണ്ടി ചെയ്യുന്ന മറ്റ് പ്രൊസീജിയറിനെ അപേക്ഷിച്ച് ഇത് ചിലവ് കുറവും കൂടിയാണ്.
ഇത് കുറവാണ്. സി മാം, ഇപ്പം പിന്നെ ഫേസിലൊക്കെ കാണുന്ന അരിമ്പ അല്ലെങ്കിൽ മറുക് പോലെ നമ്മളതിൻ്റെ ഏരിയ ഉണ്ടാവുമല്ലോ.
അതെ,
ഇപ്പം ഫോർ എക്സാമ്പിൾ അതൊരു കുറച്ചും കൂടി എക്സ്റ്റെൻഡഡ് ആയിട്ട് അല്ലെങ്കിൽ കുറച്ചും കൂടി ഏരിയ കൂടിയ ഒരു പിന്നെ അരിമ്പാറയോ അല്ലെങ്കിൽ മറുകാണെങ്കിൽ അവിടെ നമുക്ക് ഈ പ്രൊസീജിയർ അപ്ലൈ ചെയ്യാൻ എന്തെങ്കിലും തരത്തിൽ ലിമിറ്റേഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ഫർദർ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ലിമിറ്റേഷൻസ് ഉണ്ടോ അതിൽ?
നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത്
ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു ചീക്സിൻ്റെ ഒക്കെ അടുത്ത് ഫേസിൽ അതിൻ്റെ എക്സ്റ്റെൻഡഡ് ഏരിയ കുറച്ച് കൂടുതലാണെങ്കിൽ അവിടെ നമുക്കത് വളരെ സാധാരണ ചെയ്യുന്ന അതേ പ്രൊസീജിയർ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉപയോഗി ചെയ്യാൻ പറ്റും. നമ്മൾ ഇതേപോലെ ചെയ്യുന്ന മറ്റൊരു പ്രൊസീജിയർ ലേസറാണ്.
ഓക്കെ
ലേസർ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതും അത്ര ഒരു നമ്മളിപ്പം ഒരു പരിധിവരെ നമുക്കൊരു വലിയ ലീഷനിലും നമുക്കിത് ചെയ്യാവുന്നതാണ്.
ഓക്കെ ഇപ്പം മാം ലേസർ പറഞ്ഞു, ഇപ്പം നമ്മൾ ലേസറും റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷനും അതിൻ്റെ ഒരു ഡിഫറ അത് ഡിഫർ ചെയ്ത് എങ്ങനെ, അല്ലെങ്കിൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ് നമുക്കിത് ലേസർ?
കോസ്റ്റ് വെച്ചിട്ട് തന്നെയാണ് പൊതുവേ പറയുന്നത്.
യാ യെസ്
അതായത് ചിലവ് കുറവ് ഇതിലാണ്. പിന്നെ പെട്ടെന്ന് ഓഫീസ് പ്രൊസീജിയറാണ്, ബ്ലീഡിങ് കുറവാണ്, അങ്ങനത്തെ കുറച്ച് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതായത് പെട്ടെന്ന് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ് ഇത്.
ഓക്കെ സി മാം, ആ ഓക്കെ കണ്ടിന്യൂ കണ്ടിന്യൂ.
പിന്നെ ഇല്ലില്ല, കോസ്റ്റാണ് മെയിൻലി നമ്മൾ പറയുന്നത്.
ഇതിൻ്റെ മെയിൻ ഫോക്കസ്. പിന്നെ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ എക്സാമ്പിൾ നമുക്കൊരു പിന്നെ അരിമ്പാറയോ അല്ലെങ്കിൽ മറ്റു മറുകോ ആണെങ്കിൽ അവിടെ നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു എഫക്റ്റ് അവിടെ ഉണ്ടാവുമല്ലോ. അത് ഏതെങ്കിലും തരത്തിൽ ഫേസിൽ കുറേ ദിവസം നീണ്ടു നിൽക്കുമോ, അതല്ല നമുക്ക് അവിടെ ഉണ്ടാകുന്ന ആ പോറൽ അത് പൂർണ്ണമായിട്ടും ആ സ്കിന്നിന് ആ സ്കാർ പോലെ ഒരു പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ.
ഉം.
നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ പോലും അവിടെ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാകുന്നത്.
ഉം.
അതുപോലെ ആ സ്കിന്നിന് ആ സ്കാർ പോലെയുള്ള ഏതെങ്കിലും തരത്തിൽ പിന്നീടുള്ള ആ ഭാഗത്ത് കാണാൻ പറ്റുമോ?
അതായത് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ ചെയ്തിട്ട് ഒരു ടെൻ ടു ഫോർട്ടീൻ ഡേയ്സ്, പത്ത് മുതൽ പതിനാല് ദിവസമാണ് നമ്മൾ ഇതിൻ്റെ ഒരു ഹീലിംഗ് ടൈം പറയുന്നത്.
യെസ്,
അപ്പോൾ അത് പതുക്കെ ഒരു സ്കാബായിട്ട് വന്നിട്ട് അത് പൊഴിഞ്ഞു പോയി. പിന്നെ അവിടെ ഒന്നും പൊതുവേ സ്കാറിങ് ഒന്നും ഉണ്ടാവാറില്ല, ഇതിന് സാധ്യത വളരെ കുറവാണ്.
ഗ്രാജുവലായിട്ട് സാധ്യത കുറവാണ്. ഈ ഈ പിന്നെ റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ എന്ന് പറയുന്ന ആ പ്രൊസീജിയർ അപ്ലിക്കബിൾ ആകാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഏതൊക്കെയായിരിക്കും? അല്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഏതൊക്കെയായിരിക്കും?
അപ്ലിക്കബിൾ അതെ അതെ ചില ആൾക്കാർ പേസ് മേക്കർ വെച്ചിട്ടുള്ളവർ, അങ്ങനെയുള്ളവരിൽ നമ്മൾ യൂഷ്വലി ഇത് ചെയ്യാറില്ല, ആർ എഫ് എ ചെയ്യാറില്ല.
ഓക്കെ ഓക്കെ അത് അവിടെ
ഇലക്ട്രിക് കറണ്ട് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇത് ചെയ്യാറില്ല, പേസ് മേക്കറിൽ ചെയ്യാറില്ല.
ആ പേസ് മേക്കർ വെച്ചവർക്ക് സ്വാഭാവികമായിട്ട് അവിടെ മാത്രമേ ഒരു ലിമിറ്റേഷൻസ് അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനായിട്ട് വരുന്നുള്ളൂ.
കണ്ടീഷൻ അതാണ്. പിന്നെ ഉണ്ട് കുറച്ച് റിലേറ്റീവായിട്ട് കുറച്ച് മറ്റ് കാര്യങ്ങൾ, ഇൻഫെ മറ്റ് ഇൻഫെക്ഷൻസ്, ഹെർപ്പിസ് പോലുള്ള ഇൻഫെക്ഷൻസൊക്കെ ആ സമയത്തുണ്ടെങ്കിൽ ചെയ്യില്ല.
ഉം, ഉം,
പിന്നെ സൺബേൺ വന്നിട്ടിരിക്കുന്ന ഒരു കണ്ടീഷൻസിൽ നമ്മളിത് ചെയ്യുന്നത് ഒരു ഞാൻ പറഞ്ഞ പോലെ പിഗ്മെൻറ്റേഷൻ റിസ്കിലോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. മെയിൻലി ഈ പേസ് മേക്കർ ഉള്ളവരിൽ നമ്മൾ ചെയ്യാറില്ല.
അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏതൊരു procedure, whether it is minor or major, നമുക്ക് അതിൻ്റെ ഒരു ഇത് ചെയ്യുന്നതിന് മുന്നേ മുന്നൊരുക്കം എന്ന് പറയുന്നില്ലേ, അങ്ങനെയാണെങ്കിൽ ഈ പ്രൊസീജിയറിനുള്ള മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയായിരിക്കും? അല്ല, അതിന് ശേഷം ചെയ്ത് കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ചില ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും, അത് പേഷ്യൻ്റ് വളരെയധികം ഫോളോ ചെയ്യും. പക്ഷെ ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു കൗൺസിലിംഗ് പോലെയോ അതല്ല വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസ്ട്രക്ഷൻസ് അവർക്ക് കൊടുക്കാറുണ്ടോ?
പ്രത്യേകിച്ച് ഇതിന് അങ്ങനത്തെ ഒരു ഇൻസ്ട്രക്ഷനോ പ്രിപ്പറേഷൻ്റെ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ചെറിയൊരു ഓഫീസ് പ്രൊസീജിയറാണിത്.
Okay okay
പെട്ടെന്ന് ചെയ്ത് പെട്ടെന്ന് പോകാവുന്ന ഒരു പ്രൊസീജിയറാണ്.
after procedure
പിന്നെ after procedure ഞാൻ പറഞ്ഞ പോലെ സൺസ്ക്രീനും സൺ പ്രൊട്ടക്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പിഗ്മെൻറ്റേഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് sunscreen apply ചെയ്തിരിക്കണം.
okay
അടുത്ത ഒരു വൺ വീക്ക് വരെ കൃത്യമായിട്ട് ആ ഒരു വെയിൽ കൊള്ളാതിരിക്കാനുള്ള ഒരു ഇത് വേണം. പിന്നെ ഇപ്പോൾ ഡെർമറ്റോളജിസ്റ്റ് നമ്മൾ പ്രൊസീജിയറിന് ശേഷം ടോപ്പിക്കലായിട്ടുള്ള ആൻറ്റിബയോട്ടിക് ക്രീംസ് കൊടുക്കും, സെക്കൻഡറി ആയിട്ട് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
okay
പിന്നെ ഒത്തിരി വലിയ ലീഷനൊക്കെയാണ്, വലിയൊരു വൂണ്ട് പോലൊക്കെ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഓറലായിട്ട് കഴിക്കേണ്ട ആൻറ്റിബയോട്ടിക്കും കൂടി ചില സാഹചര്യങ്ങളിൽ കൊടുക്കാറുണ്ട്.
ആന്റിബയോട്ടിക് മീൻസ് അതൊരു ഡ്യൂറേഷൻ അങ്ങനെ ഉണ്ടാവും കൂടുതൽ ഫൈവ് ഡേയ്സ്.
ഒരു ഫൈവ് ഫൈവ് ഡേയ്സിലോട്ട് കൊടുക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതൽ പ്രിപ്പറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ പ്രൊസീജിയറിന് മുമ്പ് മറ്റൊന്ന് വെച്ചാൽ നമ്മൾ അനസ്തീഷ്യ ലോക്കലായിട്ടുള്ള, അതായത് ടോപ്പിക്കൽ അനസ്തീഷ്യ കൊടുക്കാറുണ്ട്. അതായത് അനസ്തീഷ്യ ക്രീം നമ്മൾ നമ്പിങ് ക്രീംസ് നമ്മൾ ആ ഏരിയയിൽ അപ്ലൈ ചെയ്തിട്ട് പിന്നെ എന്നിട്ടാണ് നമ്മളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മുതൽ വൺ അവർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രൊസീജിയർ ചെയ്യുന്നത്.
പ്രൊസീജിയർ ചെയ്യുന്നത്. ഓക്കെ, ലോക്കൽ അനസ്തേഷ്യ മസ്റ്റാണ്, അല്ലെങ്കിൽ പെയിൻ ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
വേദന, ആ ഒരു പ്രിക്കിങ് വേദന അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ this ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയറും അതിന് ശേഷമുള്ള ആഫ്റ്റർ ആൻഡ് ബിഫോർ. ഇത്ര മാത്രം. വളരെ സിമ്പിളായ ഒരു വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന പ്രൊസീജിയറാണ്.
അതെ അതെ.
കമ്പാരിറ്റീവ്ലി കോസ്റ്റ് ഇപ്പം ലേസർ പോലെ തന്നെ കോസ്റ്റ് നമുക്ക് അത്ര കൂടുതൽ വരുന്നില്ല, വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്.
വരുന്നില്ല.
ആ രീതിയിലുള്ളൊരു റേഡിയോ അബ്ലേഷൻ ഈ ടെക്നിക്ക് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ പ്രൊസീജിയർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വിഷയമാണ്.
Radio frequency ablation ഈ വിഷയമാണ് ഇന്ന് MEDITRACK നമ്മൾ ചർച്ച ചെയ്തത്. വളരെ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന, വളരെ ചെറിയ പ്രൊസീജിയറിൽ, വളരെ ടൈം ഡ്യൂറേഷനൊന്നും ഒക്കെ ഇല്ലാതെ വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പ്രൊസീജിയറാണ് റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷൻ. ഈ വിഷയമാണ് KASARAGOD വിഷൻ്റെ പ്രേക്ഷകരോട് കാഞ്ഞങ്ങാട് സൺറൈസ് ഹോസ് ഹോസ്പിറ്റലിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ അപർണ മുരളീധരൻ വളരെ വിശദമായി സംസാരിച്ചത്. നന്ദി, നമസ്കാരം. Thank you.
Thank you.